ഒരു അരമണിക്കൂർ എടുത്തതൊന്ന് ഉടുക്കാൻ. അപ്പോഴും കര അങ്ങോട്ട് പോകും, കസർ ഇങ്ങോട്ട് മാറും, കുറച്ച് സമയമെടുത്തു. അങ്ങനെയാണ് മനസ്സിലാക്കിയത് ആധുനിക കേരളത്തിലെ ഏറ്റവും മികച്ച കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ഈ മുണ്ട് മുറുക്കിക്കെട്ടാനുള്ള വെൽക്രോ ബെൽറ്റാണ്. അതിൻ്റെ ഒരു ബലത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം ആദ്യം തന്നെ ഇങ്ങനൊരു വേദിയിൽ ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് കോളേജിലും ഇൻഫോ ടെക്നോ പാർക്കിലൊക്കെ ജോലി ചെയ്തിരുന്ന സമയത്തൊക്കെ തിരുവനന്തപുരമായിട്ട് കുറേ കാലം ഏഴ് വർഷത്തോളം ഇവിടെ കറങ്ങിത്തിരിഞ്ഞ് നടന്നതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഇത്തവണ ഓണം എങ്ങനെ ആഘോഷിക്കും, എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു വിളി വന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് നിയമസഭ മുമ്പ് നിയമസഭയുടെ മുമ്പിൽ കൂടെയൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ പോകുമ്പോൾ പോലീസൊക്കെ ഓടിച്ചു വിടുമായിരുന്നു, പോടാ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല എന്ന് പറയായിരുന്നു. ഇന്ന് അവിടെ പോയിരുന്ന് മുഖ്യമന്ത്രിയോടൊപ്പം സദ്യ കഴിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ പോലീസ് അകമ്പടിയോടെ സ്റ്റേറ്റ് കാറിൽ ഇങ്ങനെ വന്നു ഇവിടെ വന്നിറങ്ങി. ഇതൊക്കെ കണ്ട് പകച്ചു നിൽക്കുകയാണ് ഞാൻ. അതുകൊണ്ട് സത്യമായിട്ടും എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഓണത്തെക്കുറിച്ച് എന്ത് പറയണം എന്ന് ഞാൻ ആലോചിക്കുമ്പോൾ ഇന്നലെ തൊട്ട് ആലോചിച്ച് തുടങ്ങിയതാണ്. ഓണം നമ്മുടെ ദേശീയോത്സവമാണ്. ഓണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ ചെറുപ്പകാലമാണ് എനിക്ക് ഓർമ്മ വരുന്നത് എന്നൊക്കെ പറഞ്ഞു തുടങ്ങണമെന്നുണ്ട്. പക്ഷേ കാര്യമില്ലാന്ന് തോന്നി. അപ്പൊ ഇവിടെ വന്നിട്ട് ഇനിയിപ്പോ എന്ത് പറയും എന്നൊക്കെ ആലോചിച്ചപ്പോൾ ബാക്കിൽ സ്റ്റേജിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ സ്ക്രീനിൽ ചക്ക, ചക്കയെ കുറിച്ച് എന്തെങ്കിലും പറയും, അത് വേണ്ട. ചെമ്പരത്തി, ചെമ്പരത്തിയെ കുറിച്ച് എന്താ എന്ത് പറയും എന്ന് ആലോചിച്ച് ഞാൻ ഇങ്ങനെ പകച്ചു നിൽക്കുകയായിരുന്നു. അപ്പോൾ ഹോട്ടലിൽ വെച്ചിട്ട് രവിമോഹൻ സാറിനെ കണ്ടു. അപ്പോൾ അദ്ദേഹം അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളും എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അദ്ദേഹം വന്നിട്ട് എനിക്ക് മലയാളം தெரியாது, എല്ലാവരും നീങ്ക പേசுங்க സാർ, ഞാനേ என்ன பேசும் தெரியாம நிற்கிறேன். ஆனா சார் வந்து சூப்பரா பேசிட்டேன் தமிழ்ல இருந்தாലും. അപ്പോൾ ഇപ്പോഴും എനിക്കൊരു പിടിയും കിട്ടിയിട്ടില്ല എന്താണ് പറയേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും.